ഓ ഏത്താ. Guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ റാംഗ്ലർ പറഞ്ഞ പോലെ തന്നെ ഒരു കിടിലം ഓഫ് റോഡിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ്. കണ്ടോ, വാഗമൺ ഗൈസ്. വാഗമൺ നമ്മൾ ഈ ഗ്ലാഡിയേറ്റർ അടുത്ത് പോകുമെന്ന് പറഞ്ഞിരുന്നു. സോ നമ്മളിപ്പോൾ അങ്ങ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഓൾ സെറ്റാണ്. ഇത് ഓഫ് റോഡിങ്ങിനൊക്കെ നല്ല പറ്റിയ ക്ലൈമറ്റ് ആട്ടോ. ഇതുണ്ടോ, മഴയില്ല, എന്നുവെച്ചാൽ വെയിലും ഇല്ല, നല്ല ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. സോ നമ്മളിതേ ഒരു മലയുടെ മുകളിലോട്ട് നമ്മുടെ വണ്ടി അറിയാലോ, താറാണ്, നമ്മളെവിടെ വേണമെങ്കിലും കയറ്റും. അപ്പോൾ നമ്മൾ അവിടെ ഒരു ചെറിയൊരു ഓഫ് റോഡ് ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കവർ ചെയ്ത് ഇങ്ങനെ പോകുന്നു. വണ്ടി ഇവിടെ കയറ്റി സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇവിടുന്ന് നൈസായിട്ട് ഇങ്ങനെ അങ്ങ് ഓഫ് റോഡ് ചെയ്ത് പോകണം. പിന്നെ അതുപോലെ അവിടെ കുറച്ച് വെള്ളച്ചാട്ടവും പരിപാടികളൊക്കെ ഉണ്ട്, അവിടെ കുറച്ച് പരിപാടിക്കൊക്കെ ആയിട്ട് പോകണം. ഓക്കെ യോ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ ജീപ്പ് ഗ്ലാഡിയേറ്റർ എടുക്കാം. ലൈറ്റൊക്കെ ഓണാക്കാം അല്ലേ? ലൈറ്റ് വരുമ്പോൾ കേട്ടോ അതിൻ്റെ ഒരു ഭംഗി നോക്ക്. ഓ സെറ്റ് മൂഡ് കൊള്ളാം. ഭയങ്കര രസമുണ്ട് നമ്മുടെ ഈ വണ്ടി ഓടിക്കാനായിട്ട്. ഭയങ്കര ഒരു സ്മൂത്ത് ഫീലൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ ആക്സിലറേഷൻ ചെയ്യുമ്പോഴത്തേക്കും കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് ഓഫ് റോഡിങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ വണ്ടിയൊക്കെ ഓഫ് റോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇത് ഈ ഇതുപോലത്തെ ലൊക്കേഷനിൽ തന്നെ വരണം, എന്നാലേ നമുക്ക് പ്രോപ്പറായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ഹെവി ഹെവി കുറച്ച് കല്ല് പാറയൊക്കെ ഉള്ള സ്ഥലത്തോട്ടാണ് നമ്മുടെ RC ആയിട്ട് പോകുന്നത്. സിമ്പിൾ, ഭയങ്കര രസമുണ്ട് കേട്ടോ ഗൈസ് ഇതുവഴിക്ക് ഇത് ഓടിക്കാനായിട്ട്. ഈ ഇതുപോലത്തെ ഓഫ് റോഡും ക്രോളിങ്ങും എല്ലാം നമുക്ക് ഇതുപോലത്തെ സ്ഥലങ്ങളിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ പെർഫോമൻസ് നമുക്ക് പ്രോപ്പർലി അറിയാൻ പറ്റുള്ളൂ ഗൈസ്. എന്നുവെച്ചാൽ ഇവിടെ അത്യാവശ്യം ദേ മഴ പെയ്ത് ചെറിയ വെള്ളം ഒലിച്ചിറങ്ങുന്ന പരിപാടിയുണ്ട്. പിന്നെ നല്ല തണുപ്പുള്ള ക്ലൈമറ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല, കിടിലം. നമ്മുടെ വണ്ടി നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് ഇറക്കിക്കൊണ്ട് വരുവാണ്. കാരണം ഇവിടെ കുറച്ച് അത്യാവശ്യം നല്ല ഹെവി രീതിയിലുള്ള ഓഫ് റോഡ് ടെറൈനാണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി ഇതെങ്ങനെ വരും എന്നുള്ളൊരു സംഭവം നമുക്ക് നോക്കാം. സിമ്പിളായിരിക്കുള്ളൂ ഗൈസ്, സിമ്പിളാണ്. ഓ മൂഡ് സെറ്റ്. ഇതൊക്കെ ഇത് സിമ്പിളായിട്ട്. ഇതിന് ഡിഫ്ലോക്ക് സിസ്റ്റം ഉണ്ട്. Diff lock open off front and back system ഉണ്ട് കേട്ടോ. ഡിഫ്ലോക്ക് സിസ്റ്റം. നമ്മുടെ കാറ് ബാക്കിൽ കിടക്കുന്നത് അതും ഒരു RC കാറായിട്ട് തന്നെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ നമുക്കത് അവിടെ നിന്ന് നമ്മുടെ വണ്ടി ഇങ്ങനെ ഈ ഒരു ടെറൈൻ ഭയങ്കര രസമുണ്ട്. വെള്ളവും ചെറിയ കല്ലും. ഓ സസ്പെൻഷനൊക്കെ ഭയങ്കര ഹെവി ട്രാവലിംഗ് ആണ്. കമോൺ കമോൺ കയറുക. അവിടെ ചെറിയൊരു സ്റ്റക്ക് കിട്ടി, സീനില്ല. ആയ് ഏതാ ലുക്കല്ലേ. അവിടെ സ്റ്റക്കായി ഗൈസ്. നമുക്കപ്പോൾ റിവേഴ്സ് എടുക്കാം. ഓക്കെ, കാരണം ആ കല്ലുണ്ടല്ലോ, അതിന്റെ ഇടയിലുള്ള കല്ല് സെൻറ്ററിൽ തട്ടി നിൽക്കുന്നതാണ്. നമ്മളത് സിമ്പിളായിട്ട് കവർ ചെയ്യും കണ്ടോ. ഓ ഏതാ mass mood. Come on come on come on come on. Yes guys, simple. ഗ്ലാഡിയേറ്ററിനെ സംബന്ധിച്ച് നല്ല ഒഴുക്കാണ്. സ്റ്റക്കാണ് ഗൈസ്.
ഗൈസ്, അങ്ങനെ പെട്ടെന്ന് നമ്മൾ വാഗമണ്ണിൽ നിന്ന് നേരെ ഓഫ് റോഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ കുറച്ച് മഡ് ടെസ്റ്റ് നടത്താം. നമ്മുടെ റാംഗ്ലർ യൂസ് ചെയ്ത് ഗ്ലാഡിയേറ്റർ യൂസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് മഡ് ടെസ്റ്റ് നടത്താം ഗൈസ്. അപ്പോൾ ആ ഒരു പ്ലാനിലാണ് ഇങ്ങോട്ട് വന്നത്. സോ നമ്മൾ ഓഫ് റോഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, വണ്ടി അടിപൊളിയായിട്ട് കയറി പോകുന്നുണ്ട്. ഇനി നമുക്കിത് ഈ മഡ്, ഇത് നല്ല കട്ട ചെളിയാണ്. ഇത് കണ്ടോ, കട്ട ചെളിയിൽ നമ്മുടെ ഗ്ലാഡിയേറ്ററിൻ്റെ പെർഫോമൻസ് എന്താണെന്ന് നോക്കാം. മൂടായിരിക്കും, ഒന്നും പറയാനില്ലല്ലോ. നമുക്ക് പതിയെ നല്ല വണ്ടിയാണ്, നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഇപ്പോൾ ഇത് ചെളിയിലോട്ട് ഇറക്കുമ്പോൾ കണ്ടോ, ആയ് കട്ടച്ചെളി. എനിക്ക് എന്താണെന്നറിയില്ല ഗൈസ്, ഓഫ് റോഡ് വണ്ടി കിട്ടിയാൽ അപ്പം തന്നെ എനിക്ക് ചെളിയിലിറങ്ങണം. ഓ മൂടല്ലേ, ഭയങ്കര രസം ഇങ്ങനെ ചെളിയിലായിട്ട്, അതും ജീപ്പ് ഓടിക്കാനായിട്ട്. നമ്മൾ കൂടുതൽ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ബോഡി മൊത്തം ചെളിയാവും, പിന്നെ കഴുകാൻ കുറച്ച് ടാസ്ക് ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് പതിയെ പതിയെ ലോ ഗിയർ യൂസ് ചെയ്തിട്ട് പതിയെ പതിയെ പോവാം, അതായിരിക്കും ബെസ്റ്റ്. നമുക്ക് ലൈറ്റ്സ് ഓൺ ചെയ്താലോ? ലൈറ്റ്സ് ഓൺ ചെയ്യാം. ഓ എന്നാലും അതിൻ്റെ ഒരു ഭംഗി. ഇതും കൂടി കിടക്കട്ടെ. ഇവിടെ ഇപ്പം നമ്മുടെ ഇത്രയും ഇതുണ്ടായില്ല, നമ്മൾ നമ്മുടെ താറ കൊണ്ടുവന്നിട്ട് ഇറക്കിയപ്പോഴത്തേക്കും അത്ര ചെളിയായതുണ്ടോ. നമ്മുടെ താറും വാഷ് ചെയ്യേണ്ടിയിരിക്കുന്നു, നല്ല ചെളിയായിട്ടാണ്. കാരണം വാഗമണ്ണൊക്കെ പോയിട്ട് നേരെ ഇത് നോക്കിയേ, ഇതിപ്പോൾ കിട്ടിയ ചെളികളാ. താറാണല്ലോ, പിന്നെ ഓടിക്കേണ്ടത് അങ്ങനെയാണല്ലോ. യോ ഇവിടെ കുറച്ച് വെള്ളമുണ്ട്, നമുക്ക് ഇങ്ങോട്ട് ഇറക്കി നോക്കിയാലോ. മുങ്ങൂ. ഓ ഗൈസ്, അവിടം വരെ താന്ന്. ഇനി ഫ്രണ്ടോട്ട് പോയാൽ എന്താ അവസ്ഥ എനിക്കറിയില്ല. പക്ഷെ നമുക്ക് അപ്പുറത്ത് വഴി ക്രോസ് ചെയ്യാൻ പറ്റുമോ നോക്കാം, പുല്ലിൻ്റെ പൊക്കത്തൂടെ. ചെളിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മഡിലും ആളത്യാവശ്യം സെറ്റാണ് ഗൈസ്. പിന്നെ എനിക്ക് തോന്നുന്നു എല്ലാ നമ്മുടെ എന്താ പറയുക emo X4-നും ഈ റെഡ് ആ ബാറ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ബ്രഷ്ലെസ്സിന് മാത്രമായിരിക്കും ചിലപ്പോൾ ആ ഒരു റെഡ് കളർ കൊടുത്തേക്കുന്നത്, ബാക്കിയുള്ളതിനെല്ലാം നോർമൽ കളറാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് ബ്രഷ്ലെസ് വേർഷനാണ്, നേരത്തെ വീഡിയോയിൽ കണ്ടല്ലോ. അതായത് ടോപ്പ് മോഡലാണ്, അതായത് emo X4-ലെ ടോപ്പ് വൺ. അപ്പോൾ ബ്രഷ്ലെസ് ആയതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ്. അതായത് നമ്മളിപ്പോൾ പതിയെ പതിയെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുക, പതിയെ പതിയെ. ഇത് കണ്ടോ, മൈന്യൂട്ട് ഇനിയും ഇതിലും പതിയെ പോകും കണ്ടോ, മൈന്യൂട്ടായിട്ട് അനങ്ങുന്ന, മൈന്യൂട്ടായിട്ട്. അതാണ് ആ ബ്രഷസിൻ്റെ ഗുണം. ഇനി സ്പീഡിൽ പോകണമെങ്കിൽ കണ്ടോ, മാരക സാധനമല്ലേ ഗൈസ്. ഈ വണ്ടി വന്നപ്പോഴത്തേക്കും ബാക്കിയുള്ള വണ്ടികളൊക്കെ സൈഡായിട്ട് ഗരാജിൽ ബാക്കിയുള്ള വണ്ടികളൊക്കെ വെറുതെ ഇരിക്കുകയാണ്. കാരണം ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഈ വണ്ടിയാണ്. ഓ, ഇവിടെ നല്ല കാട്ടാ ചേറ മൂട്. ജീപ്പൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് ചെളിയൊക്കെ പിടിച്ചിരുന്നത് അങ്ങനെ കണ്ടാലാണ് ആ ഒരു ഭംഗി കിട്ടുള്ളൂ. കൊള്ളാല്ലേ? അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ emo X4-ൻ്റെ മൊത്തത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാനായിട്ട്. വണ്ടി ഒരു രക്ഷയില്ല. വണ്ടിയുടെ കോസ്റ്റ് വരുന്നത് 75,000 രൂപയാണ്. 75,000 rupees guys for brushless. Brushed ആകുമ്പോഴത്തേക്കും പിന്നെയും കുറയും. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ബ്രഷ്ലെസ് ആരെങ്കിലും എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ അത് തന്നെയായിരിക്കും. ബ്രഷ്ഡിലോട്ട് പോരുത്. ഓക്കെ, നമുക്ക് അത്രയും പെർഫോമൻസ് വ്യത്യാസം നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. കാരണം ഇതിൻ്റെ ഈ മൈന്യൂട്ട് രീതിയിലുള്ള ഒരു മൂവിങ് ഒക്കെ ഉണ്ടോ, ഇതൊക്കെ നമുക്ക് ബ്രഷ്ലെസ്സിലേ കിട്ടുള്ളൂ. സോ ഞാൻ ബ്രഷ്ലെസ് മാത്രമേ സജസ്റ്റ് ചെയ്യുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് മേടിക്കേണ്ടവർക്ക് പ്രീ ഓർഡറിൽ മാത്രം, കാരണം ഇപ്പോൾ തന്നെ നമുക്ക് ഒരു 2-3 ഓർഡേഴ്സ് ഉണ്ട്. പ്രീ ഓർഡറിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നേരെ RC മോട്ടോവർക്സിൻ്റെ കോൺടാക്ട്, ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അവരായിട്ട് സംസാരിക്കുക. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. രാവിലെ തന്നെ വന്നു ചെറിയ ചെളിയിലൊക്കെ ഇറക്കി. ഞാൻ എപ്പോൾ വണ്ടി എടുത്താലും കൂടുതൽ വീഡിയോയിൽ ഫോക്കസ് ചെയ്യും. ഞാൻ വണ്ടി അങ്ങനെ ഓടിച്ച് എൻജോയ് ചെയ്യാറില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അപ്പോൾ ഇനി ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഈ ചെളിയിൽ ടൂറിട്ടെ ഗൈസ്, എൻ്റെ ഒരു മനസ്സമാധാനത്തിന് രാവിലെ വന്നതല്ലേ. ഓക്കെ, സോ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് നമ്മുടെ റാപ്റ്ററിൻ്റെ ഓഫ് റോഡിംഗ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Okay guys, bye.